ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, ഇത്ര നേരമായിട്ടും മെസ്സേജുകളൊന്നും വന്നില്ലല്ലോ, ഇതെന്താ? ആ കുട്ടി പണം എടുത്തില്ലായിരുന്നോ? അതുകൊണ്ടാണോ മെസ്സേജ് വരാത്തത്? ശേ, ഇനി ആദർശ് കൊടുത്തിട്ട് ആ കുട്ടി അത് സ്വീകരിച്ചില്ലേ? അങ്ങനെ സ്വീകരിച്ചില്ലെങ്കിൽ അത് ഭയങ്കര സങ്കടമാവുമല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജാനകിയെയും ജലജയുമാണ്. ആ എന്തായാലും അനാമിക മോളിവിടെ വീർപ്പ് മുട്ടിയ ജലജ കഴിയുന്നത്. പാവം കുട്ടി. ഇതുപോലൊരവസ്ഥ ലോകത്ത് ഒരു പെണ്ണുങ്ങൾക്കും ഉണ്ടാവരുത്. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അതിനിവിടെ ഒരു സമാധാനവുമില്ല. അത് തന്നെയാ ജലജ എൻ്റെ ഈ സങ്കടം. മോളെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കൊണ്ടുപോകണമെന്നാ എൻ്റെ ആഗ്രഹം. അത് നല്ല ഐഡിയ. എന്തായാലും മോളെ അനിയായിട്ട് എവിടെയും കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നീയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോ, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് അതിൻ്റെ വേരുറയ്ക്കും. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയമാണ് അനാമിക അങ്ങോട്ട് വരുന്നത്. ആ മോളെ, ഞങ്ങൾ മോളെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും മോളെ ഇവിടെ ഇരുന്ന് മുഷിഞ്ഞാണോ അല്ലേ? എന്നാ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം. ദേ മോളെ, നമുക്ക് മൂന്നരിക്കും കൂടെ ഒന്ന് കറങ്ങാൻ പോയാലോ? ഹോ എൻ്റെ അമ്മയെ, ഞാനത് അമ്മയോട് അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ഇവിടെ ഇരുന്ന് ബോറടിച്ചു. എന്തെങ്കിലും പുറത്തു പോകാമെന്ന് കരുതിയ അനിയോട് പറഞ്ഞാൽ അനി സമ്മതിക്കില്ല. പിന്നെ അവനിഷ്ടമല്ല എൻ്റെ കൂടെ പുറത്തു വരുന്നതും കറങ്ങുന്നതും ഒന്നും. ആ അതുകൊണ്ടാ അമ്മയോട് പറയാതെ പറഞ്ഞേ. കല്യാണം കഴിഞ്ഞ എൻ്റെ ഒരു ഗതികേട് നോക്കിയേ, അമ്മയോടൊപ്പം കറങ്ങാൻ പോകേണ്ട അവസ്ഥയാണ് എനിക്ക്. ആ ഇവിടെ വന്നു കയറിയ മറ്റു രണ്ടുപേർക്കും അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല. അഭിയേട്ടനുമായിട്ട് എപ്പോഴും നവ്യേച്ചി കറങ്ങാൻ പോകുന്നുണ്ട്, നവ്യ കറങ്ങാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നയനയുടെ കാര്യം. അവൾ അവിടെ നിന്നുകൊണ്ട് ആദർശേട്ടനും കൂട്ടി ചുറ്റിക്കറങ്ങാൻ പോവുക. എന്ത് ചെയ്യാനാ, വല്ലാത്തൊരവസ്ഥയാ എൻ്റെ അവസ്ഥ അല്ലേ അമ്മേ? അത് കേട്ടതും സാരമില്ല മോളെ, എല്ലാം ശരിയാവും. മോളെ ഒരു കാര്യം ചെയ്, എന്തായാലും ദേ മോളൊന്ന് തീരുമാനിച്ചാൽ മതി. എന്തൊക്കെ സംഭവിച്ചാലും അനിയുടെ ഒരു കുഞ്ഞു മോളുടെ വയറ്റിലുണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ നിന്നെ സ്നേഹിക്കും. അപ്പം അനാമിക മനസ്സിലോർക്കുക, ഹാ അനിയുടെ ഒരു കുഞ്ഞ്, അവൻ എൻ്റെ ഒരു ഭർത്താവായിട്ടില്ല, പിന്നെയാണ് കുഞ്ഞുണ്ടാവാൻ പോകുന്നത് എന്നും അങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താ മോളെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, നമുക്ക് പോകാം. ആ പോകാം മോളെ. അപ്പോഴാണ് ആദർശ് വരുന്നത്. ആദർശ് വന്നത്, ഓ ദേ വരുന്നുണ്ട്, ഭാര്യ വീട്ടിൽ പോയിട്ട് വരുന്നതായിരിക്കും. ആ അതെ, ഭാര്യ വീട്ടിൽ തന്നെ പോയത്. എന്താ അതിനിത്ര കുഴപ്പം? എന്താ ഭാര്യ വീട്ടിൽ പോകാൻ പാടില്ലെന്ന് വല്ല ഇത് നിയമമുണ്ടോ? അത് കേട്ടതും, എടാ നിനക്ക് നാണം ഇല്ലല്ലോടാ. ഏ അവളിപ്പോൾ താമസിക്കുന്നത് ഇവിടെ അടുത്താ, നിനക്ക് കാണാൻ വേണ്ടിയാണോ ഇവിടെ അടുത്ത് അവൾക്ക് വീടെടുത്ത് കൊടുത്തത്? അതെ, എനിക്ക് കാണാൻ വേണ്ടി തന്നെയാ അവൾക്ക് ഞാനിവിടെ അടുത്ത് വീടെടുത്ത് കൊടുത്തത്. എനിക്കത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. ഒപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നും ചോദിക്കുകയാണ്. ഹ എന്ത് ചെയ്യാനാ, നിനക്ക് നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എടാ ഈ സമയത്ത് ഏ വലിയ ഏട്ടത്തിയെ നോക്കേണ്ടത് അവളാ. എന്നിട്ടും അവൾ അവിടെ പോയി കിടക്കുന്ന കണ്ടിട്ട് നിനക്കൊരു ഒരിതും തോന്നുന്നില്ല.
അതെ, അവളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് അമ്മയാ, അല്ലാതെ അവള് തന്നിഷ്ടത്തിന് പോയതൊന്നും അല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അവളെ കാണാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ, അവളെ ഞാൻ കാണും, കാണാതിരിക്കും. അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്ന എന്തിനാ? ഏ, എനിക്ക് എൻ്റെ കാര്യം നോക്കാൻ അറിയാം, അതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട. ഹാ, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. അവളെ പോലെയുള്ളവരൊക്കെ നോക്കുന്നത് നിന്റെ അന്തസ്സ് കേടാടാ. നീ ഒരാണല്ല, അതുകൊണ്ട് അവളുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നേ. ആ, എനിക്കിത്തിരി അന്തസ്സ് കുറവാണെന്ന് തന്നെ കൂട്ടിക്കോ, എനിക്കതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയെ കാണും, കാണാതിരിക്കും, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. എനിക്കവളെ കാണണമെന്ന് തോന്നുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ എടുത്ത് കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ അടുത്ത അവളുടെ വീട്, അപ്പം ഞാൻ പോയി കാണുക തന്നെ ചെയ്യും. അതിനെ ആരും എതിർക്കേണ്ട ആവശ്യമില്ല, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോകുമ്പോൾ കൈവശം അല്ലാതെ എന്താ അനാമിക. അത് കേട്ടതും നമ്മുടെ ആദർശ് തിരിച്ചു വന്നു. അതെ, കൈവശം കൈവശം എന്ന് പറയുന്നൊരു സാധനം എനിക്ക് എനിക്ക് നയനയും അവളുടെ കുടുംബവും തന്നിട്ടുണ്ടെങ്കിലേ ഒരു കാര്യം ചെയ്, അവരോട് ചോദിച്ചിട്ട് നിന്റെ അച്ഛനോടും അമ്മയോടും കുറച്ച് നിനക്ക് മേടിച്ചു തരാൻ പറ. എന്നിട്ട് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ അത് അനിക്ക് കൊടുക്ക്. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അനി ചിലപ്പോൾ നിന്നെ സ്നേഹിക്കുമോ നോക്കാം. ഹാ, അങ്ങനെയാണല്ലോ കൈവശം ഇതാകുന്നത്. എടി മന്ദബുദ്ധി, അങ്ങനെ ഒന്നും സംഭവിക്കില്ല. ദേ കൈവശം എന്ന് പറയുന്ന സാധനമൊക്കെ ഈ ആൾക്കാർ പണം പറ്റിക്കാൻ വേണ്ടി മനുഷ്യനോട് ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്ന ഓരോരോ മരുന്നുകളാ. അതൊക്കെ കൊടുത്തു കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സ്നേഹം എന്ന് പറയുന്നതേ പരസ്പരം മനസ്സിലാക്കി കിട്ടുന്നതാ. ആദ്യമൊക്കെ നയനയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് അവളെ ഒരുപാട് സ്നേഹിക്കണം. അത് എൻ്റെ മനസ്സിൽ നിന്നും സത്യസന്ധവും ആത്മാർത്ഥവുമായിട്ടുള്ള സ്നേഹം തന്നെയാടി. അല്ലാതെ നീ നിന്നെ പോലെ അനിയെ അടക്കി പിടിക്കാൻ നടക്കുന്നവളല്ല നയന. എന്നെ എന്നെ അടക്കി പിടിക്കാൻ അവൾ ശ്രമിച്ചിട്ടുമില്ല. അവളുടെ ആത്മാർത്ഥതയും സ്വഭാവവും സത്യസന്ധതയും മനസ്സിലാക്കിയാ ഞാൻ അവളെ സ്നേഹിക്കുന്നത്. നീയും അങ്ങനെ നന്നാവ്, അപ്പൊ ചിലപ്പോൾ നിന്നെ അനി സ്നേഹിക്കുമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ആദർശങ്ങ് പോയി. ആകെ നാണം കെട്ട് അനാമിക തലയും കുമ്പിട്ടിങ്ങനെ നിൽക്കുക. മോള് വിഷമിക്കണ്ട, വാ മോളെ നമുക്ക് പോകാം. ഇവനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹും, അർഹതയില്ലാതെ വലിഞ്ഞു കയറി വന്ന രണ്ടെണ്ണം ഇവിടെ കിടന്ന് ആർഭാടത്തോടെ നടക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. സാരമില്ല മോളെ, വാ എന്നും പറഞ്ഞുകൊണ്ട് അനാമികയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. ഈ സമയം ദേവയാനിയെ കാണിക്കുന്നത്, ആ എടാ ഞാൻ നിന്നെയും കാത്തിരിക്കുമായിരുന്നു. എന്താ എടാ ആ കുട്ടി കാശെടുത്തില്ലല്ലോ? ഏ, നീ ആ ചെക്ക് കൊടുത്തില്ലേ മോനെ? കൊടുത്തമ്മേ, അപ്പം തന്നെ കൊടുത്തു. എന്നിട്ടെന്താ അവർ പൈസ എടുക്കാതിരുന്നത്? അതെനിക്കറിയില്ലമ്മേ. ഞാൻ ആദ്യം ചെക്ക് കൊടുത്തപ്പോൾ പൈസ വേണ്ടെന്നാ പറഞ്ഞത്. ചെക്ക് മേടിച്ചില്ല. പിന്നെ ഞാൻ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ചെക്ക് മേടിച്ച് കയ്യിൽ വെച്ചു. ഹാ, ചിലപ്പോൾ ചെക്ക് മേടിച്ച് കയ്യിൽ വെച്ച് കാണും. എന്നാ അവർ കാശൊന്നും എടുക്കില്ല, അത് ഉറപ്പാ. ആ ശേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യായിരുന്നല്ലോ മോനെ, നിനക്ക് ആ അക്കൗണ്ട് നമ്പർ ഒന്ന് മേടിക്കായിരുന്നില്ലേ? നമുക്കതിലേക്ക് കാശിട്ട് കൊടുക്കായിരുന്നല്ലോ.
എൻ്റെ അമ്മ ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി പാരിതോഷികം പ്രതീക്ഷിച്ചല്ല അമ്മയെ സഹായിച്ചത്. അങ്ങനെയുള്ളപ്പോൾ അമ്മ ആ കുട്ടിക്ക് പൈസ ഇട്ട് കൊടുത്താൽ അത് ആ കുട്ടിയുടെ ആ കുട്ടിയുടെ മനസ്സിനെ ഒരുപാട് വിഷമിപ്പിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്തത് ശരിയല്ലമ്മേ എന്നും ആദർശ് പറയുക. അത് കേട്ടതും അത് ശരിയാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോനെ, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ആ കുട്ടിയെ ഒന്ന് കാണണമെന്ന്. ആ അതിനിപ്പോൾ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്ത് വഴി എന്നും ചോദിക്കുകയാണ് നമ്മുടെ ആദർശ് ദേവയാനിയോട്. ആ എൻ്റെ അസുഖം ഒന്ന് മാറട്ടെ, എന്നിട്ട് ഞാൻ തന്നെ നേരിട്ട് അതിനെ ചെന്നൊന്ന് കാണാം. ആ ശരി അമ്മേ, അമ്മക്ക് കാണാനുള്ള സമയമാകുമ്പോൾ ആ കുട്ടിയെ കാണാം, ഞാൻ കാണിച്ചു തരാം, അമ്മ ധൈര്യമായിട്ടിരിക്കും. ഉം ശരിയടാ. ഷോ, എന്നാലും ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള പെൺകുട്ടികൾ കുറവാ. എത്ര കാശ് കണ്ടാലും ആരാണെങ്കിലും കാശ് കൈനീട്ടി മേടിക്കും. എന്നാൽ ഇവിടെ ഇവിടെ സംഭവിച്ചത് ആ കുട്ടി കാശൊക്കെ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. എന്തായാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാ അതിൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ മുത്തശ്ശിയാ. എന്തായി മോനെ, ആ മോള് പൈസ മേടിച്ചോ? ഇല്ല മുത്തശ്ശ, ചെക്ക് കൊടുത്തു, ചെക്ക് മേടിച്ചില്ല അവള്. ആ എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇടാൻ പറഞ്ഞു. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ് മോൻ, കുറച്ച് കാശ് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്. ആ ശരി മുത്തശ്ശ, ഞാൻ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് അയച്ചു കൊടുത്തോളാം. അത് വേണ്ട, മോൾക്ക് ഞാനും ഇവ വസുന്ധരയും കൂടിയാണ് കൊടുക്കാൻ പോകുന്ന പണം, കുറേ കാശ് കൊടുക്കണം. മുത്തശ്ശ അവൾക്ക് പണമൊന്നും വേണ്ടെന്നാ പറയുന്നേ, പാരിതോഷികം പ്രതീക്ഷിച്ചിട്ടല്ല അവളത് ചെയ്തതെന്ന്. അത് ഞങ്ങൾക്കറിയാം മോനെ, ഞങ്ങളുടെ നയനമോളെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ? പാരിതോഷികം പ്രതീക്ഷിച്ച് മോളൊന്നും ചെയ്യില്ല, മോളുടെ സന്തോഷത്തിന് വേണ്ടിയല്ല മോള് ദേവയാനിയെ സഹായിച്ചത് എന്ത് അതൊക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ അവരെ സഹായിക്കേണ്ടതിപ്പോൾ നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ കടമയാ. കാരണം അത്രയും നല്ല പെൺകുട്ടിയെ പ്രസവിച്ച ആ അച്ഛനും അമ്മയും ഈ വയസ്സാം കാലത്ത് കഷ്ടപ്പെടാൻ പാടില്ല. നയനമോളെ പോലൊരു മോളെയാ നമുക്ക് തന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് പണമുണ്ട്, പത്രാസുണ്ട്, എന്നിട്ടും എന്താ ഒരു സമാധാനവും ഇല്ല, ഒരു സന്തോഷവും ഇല്ല. നമ്മുടെ കുടുംബത്തിലേക്ക് സന്തോഷവും സമാധാനവും കടന്നു വന്നത് നയനമോള് വന്നതിന് ശേഷമാണ്. കുറച്ച് ആശ്വാസം തുടങ്ങിയതും ഒക്കെ ആ സമയത്താണ്. ബാക്കിയുള്ളവരുടെ സമാധാന സന്തോഷം നഷ്ടപ്പെട്ടെങ്കിലും എനിക്കും ഇയാൾക്കൊക്കെ ഇപ്പം നല്ല ആശ്വാസമുണ്ട് മോനെ. അസുഖം വന്നാൽ താങ്ങി പിടിക്കാനും വയസ്സാം കാലത്ത് ഞങ്ങളെ നോക്കാനും നല്ലൊരു മരുമ മരുമകളെയാ, കൊച്ചു മരുമകളെയാ നീ ഞങ്ങൾക്ക് തന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവൾ മരുമകളല്ല, ഞങ്ങളുടെ സ്വന്തം കൊച്ചുമോളാ എന്നൊക്കെ പറയാ. മുത്തശ്ശ ഇതൊക്കെ അമ്മ എന്ന് മനസ്സിലാക്കുമെന്നറിയില്ല മോനെ. എന്നാ പിന്നെ ദേവയാനിയോടെല്ലാം തുറന്നു പറയാം. ഏയ് വേണ്ട മുത്തശ്ശ, മുത്തശ്ശി അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരും. ഇത്രയും നാളും സത്യം മറച്ചു വെച്ചു എന്നും പറഞ്ഞ് പിന്നെ അതിനായിരിക്കും നമ്മുടെ മെക്കിട്ട് കയറാൻ പോകുന്നത്. ദേ ശബരിമലയ്ക്ക് പോയി വന്നു കഴിഞ്ഞാൽ നീ നയനമോളെ ചേർത്ത് പിടിച്ചോളണം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കൈവിടരുത്, ദേവയാനി പോലും. ശരി മുത്തശ്ശ, എനിക്കറിയാലോ, അങ്ങനെ അവളെ ഞാൻ വിട്ടുകളയോ ഇനി. ഇത്രയും നാളും ഞാൻ അവളെ സ്നേഹിച്ചു മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി. എന്നാ ഇനി അവളെ എനിക്ക് വേണ്ടി സ്നേഹിക്കണം മുത്തശ്ശ, എനിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് സ്നേഹിക്കണം. ഇനി അതിനു വേണ്ടിയുള്ള തുടക്കമാണ് നടക്കാൻ പോകുന്നത് എന്നും പറഞ്ഞ് ആദർശം നിൽക്കുക. മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷമായി. മതി മോനെ, ഇത്രയും കേട്ടാൽ മതി.
എനിക്ക് സന്തോഷമായിടാ, നീ എന്തായാലും ഒന്ന് മാറിയല്ലോ, മതി, ഇത്രയും മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആദർശം അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയും ജാനകിയും ജലജയും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ എന്തായാലും നമുക്കൊരുപാട് സ്ഥലത്ത് ഇങ്ങനെ ചുറ്റാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴാണ് അനി അവിടെ നിൽക്കുന്നത് അനാമിക കാണുന്നത്. നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. അപ്പോൾ ഡ്രൈവർ വണ്ടി നിർത്തി. അപ്പോൾ അനാമിക കാറിൽ നിന്ന് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ അനി നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനാമിക കാറിൻ്റെ ഡോറിൽ തട്ടി. തട്ടിയതും ജാനകിയും ജലജ അതിൽ നിന്ന് ഇറങ്ങി. ദേ നോക്കിയോ അമ്മേ, നോക്ക്, അനി ആർക്ക് വേണ്ടി ഈ മരുന്ന് മേടിക്കുന്നേ? അത് ശരിയാണല്ലോ, ആർക്ക് വേണ്ടി ഇവനീ മരുന്ന് മേടിക്കുന്നേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മൂന്നുപേരും ഇങ്ങനെ നിൽക്കുക. ആ ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയായിരിക്കും മോളെ, അവരും ഈ ആയുർവേദമാണല്ലോ കഴിക്കുന്നത്. ആ അത് ശരിയാ, എന്നാ പിന്നെ വാ നമുക്ക് പോവാം. ഇല്ല, അങ്ങനെ അങ്ങോട്ട് പോകണ്ട, അവൻ ആർക്ക് വേണ്ടിയാ മരുന്ന് മേടിക്കുന്നെന്ന് അറിഞ്ഞിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അനാമിക അവിടെ നിൽക്കുക. ഈ സമയം അനി മരുന്നൊക്കെ മേടിച്ചു. എന്നിട്ട് ബൈക്കിൽ കയറി അങ്ങ് പോവുക. വാ വാ അമ്മേ, നമുക്കവൻ അനിയുടെ പിന്നാലെ പോവാം. എന്തിനാ മോളെ വെറുതെ അവൻ്റെ പിന്നാലെ പോകുന്നേ, നമുക്ക് കറങ്ങാൻ പോവാം. വേണ്ട അമ്മേ, കറങ്ങാൻ പോകണ്ട, അവൻ എങ്ങോട്ടാ പോണേന്ന് എനിക്കറിയണം, അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് കാറിൽ കയറി മൂന്നുപേരും കൂടെ അനിയുടെ പിന്നാലെ പോവുക. ഈ സമയം അനി നയനയുടെ വീട്ടിലെത്തി. അവിടെ എത്തിയതും നന്ദു ഉമ്മറത്തിരിക്കുന്നുണ്ടായിരുന്നു. ആ നന്ദു, ഞാൻ ഏട്ടത്തിക്ക് കുറച്ച് മരുന്നുമായിട്ടാണ് വന്നത്, ആയുർവേദ മരുന്ന്. ഏട്ടനത് മേടിക്കണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് വന്നതാ. ആ അനി വാ, അച്ഛനും അമ്മയും ഇവിടെ ഇല്ല, പുറത്ത് പോയിരിക്കുക. ആ അയ്യോ, അപ്പം ഞാൻ വന്നത് ശരിയായില്ലല്ലേ, സാരമില്ല, വാ ചേച്ചിയെ കാണാൻ വന്നതല്ലേ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോവുക. ആ ഏട്ടത്തി, ഞാൻ ഏട്ടത്തിക്ക് കുറച്ച് ആയുർവേദ മരുന്ന് മേടിച്ചോണ്ട് വന്നതാ, ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു, പിന്നെ ഞാനൊന്നും ഓർത്തില്ല, ഇങ്ങ് മേടിച്ചോണ്ട് പോന്നു. പിന്നെ അതല്ല, ഏട്ടത്തിക്ക് അസുഖം പെട്ടെന്ന് ഭേദമാവണമല്ലോ. അത് കേട്ടതും അനി, എനിക്കതിൽ സന്തോഷമുള്ളൂ, പക്ഷെ അനി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരുന്നത് നിർത്തണം, അത് ശരിയല്ല അനി. കാരണം എനിക്ക് അനി എന്നെ കാണാൻ വരുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്നാൽ അതിഷ്ടമില്ലാത്ത മറ്റുള്ളവർ ചുറ്റും കുറേയുണ്ട്. അവരുടെ വാക്കുകൾ അനി കേൾക്കണം. ഇങ്ങനെ എല്ലാം മറന്ന് അനി ഇങ്ങനെ ചെയ്യരുത്, അത് മറ്റുള്ളവരെ ഒരുപാട് വേദനിപ്പിക്കും. അത് കേട്ടതും അനി, ഓ സോറി ഏട്ടത്തി, എന്തായാലും ഞാൻ വന്നത് ശരിയായില്ല, അത് അച്ഛനും അമ്മയും ഇല്ലാത്ത സമയത്ത്. സാരമില്ല, ഞാൻ വന്ന സ്ഥിതിക്ക് ചായയും കൂടെ കുടിക്കുന്നില്ല, ഞാൻ പോവുക എന്നും പറഞ്ഞ് അനി പോകാനൊരുങ്ങുമ്പോൾ വേണ്ട വേണ്ട, ഇവിടെ വരെ മരുന്നൊക്കെ ആയിട്ട് വന്നതല്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോയാൽ മതി. അപ്പം നന്ദു ശരി അനി, ഇരിക്കും, ഞാൻ ചായ ഇടാം എന്ന് പറയുമ്പോഴേക്കും വെളിയിൽ കാറിൻ്റെ ശബ്ദം. കാറിൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരും വെളിയിലേക്ക് നോക്കുക. അപ്പോൾ അതിൽ നിന്നും അനാമികയും ജാനകിയും ജലജയും ഇറങ്ങുക. അനാമിക ഭയങ്കര സ്പീഡിൽ, എന്താടാ, എന്താ നിന്റെ ഉദ്ദേശം, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ജാനകിയും, അതേടാ നിന്റെ ഉദ്ദേശം എന്തെന്ന് പറ, നീ എന്തിനാ ഇപ്പം ഇവളെ കാണാൻ ഇങ്ങോട്ട് പോന്നത് എന്നും പറയാ. അത് പിന്നെ ഏട്ടത്തിക്ക് സുഖമില്ല, അതുകൊണ്ട് ഏട്ടത്തിക്ക് ഇത്തിരി ആയുർവേദ മരുന്നുകൾ മേടിച്ചോണ്ട് വരാൻ വന്നതാ. കണ്ടോ അമ്മേ, ഇവന്റെ ഇവന്റെ അടവ് കണ്ടോ?
ഇവന്റെ ഏട്ടത്തിക്ക് സുഖമില്ല പോലും. ഇവളും ഇവൻ ഇവനും കൂടെ കാണാൻ വേണ്ടി ഓരോരോ കാര്യ കാരണങ്ങൾ ഉണ്ടാക്കുമോ ഇവര് മനഃപൂർവ്വം. അസുഖമാണ്, പനിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് കിടന്ന് ഇവർ രണ്ടുപേരും കൂടെ കാണിച്ച് ഏഹ് അനന്തപുരിയിലേക്ക് അർഹതയില്ലാതെ കയറി വന്ന രണ്ടെണ്ണത്തിന്റെ കൂടെ ഇവളെയും കൂടെ കൊണ്ടുവരാനുള്ള പരിപാടിയമ്മേ എന്നൊക്കെ പറഞ്ഞ അനാമിക. ദേ അനാമിക, എനിക്ക് തീരെ സുഖമില്ല, ഇല്ലെങ്കിൽ നീ പറഞ്ഞതിനൊക്കെ മറുപടി എനിക്ക് തരാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. എവിടെ ഇനി രണ്ടുപേരുടെ കുറവുണ്ടല്ലോ, കിളവനും കിളവി എവിടെ നിന്റെ അച്ഛനും അമ്മയും? അത് കേട്ടതും അനാമിക വേണ്ട, നിന്നോടാ പറഞ്ഞത് ഇങ്ങനെ ഒന്നും സംസാരിക്കരുതെന്ന്. ഞാൻ പറയോടാ, ഇതല്ല ഇതിനപ്പുറവും പറയും. ഡാ എന്താടാ മോള് പറഞ്ഞാല്? ഹേ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അവരെന്തൊക്കെയോ പറഞ്ഞെന്നും പറഞ്ഞ നീ മോളുടെ കരണത്തടിച്ചത്. എന്നാ ഇന്ന് അവരുടെ മുഖത്ത് നോക്കി എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കും, ആ രണ്ടെണ്ണത്തെ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറയാ. അത് കേട്ടത് നന്ദുവും കലി കയറി പല്ലും കടിച്ചു പിടിച്ച് നിൽക്കുക. ഈ സമയം അനാമിക, ദേ ഇവളെ ഭർത്താവിനെ വിട്ടേച്ച് ഇവിടെ വന്ന് നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാമോ? ഇവൾക്ക് പഴയ കാമുകന്മാരുണ്ടാവും, അവരുമായിട്ടുള്ള ബന്ധം പുതുക്കാനായിരിക്കും ഇവൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. സത്യമല്ലേടി ഞാൻ പറഞ്ഞത്? പഴയ കാമുകനുമായിട്ടുള്ള ബന്ധം പുതുക്കാനല്ലേ നീ ഇവിടെ വന്ന് നിൽക്കുന്നേ? എത്ര പേരുണ്ടടി? ഛേ, എന്ത് തരം താഴ്ന്ന വൃത്തികെട്ട സംസാരമായി ഈ അനാമികയുടേത്. അനാമിക നിന്നോടാ പറഞ്ഞ നിർത്താൻ. ഞാൻ പറയൂടാ, നീ ഇവളും തമ്മിൽ പ്രേമത്തിലല്ലേ, അതുപോലെ ഇവർക്കും ഉണ്ടാവും പഴയ കാമുകന്മാര്. ദേ അനാമിക, എനിക്ക് തീരെ സുഖമില്ല, നീ പക്ഷെ പറയുന്നതൊക്കെ കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ട് വായ അടക്കുന്നതാണ് നല്ലത്. എന്ത് ചെയ്യും, ഞാൻ അങ്ങനെ തന്നെ പറയും. എൻ്റെ ഭർത്താവ് ഇവളുടെ പിന്നാലെ നടക്കുന്നുണ്ടെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും ഞാൻ പറയും. നിങ്ങൾക്ക് എന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, ഏ ഞാൻ പറയും. മര്യാദയ്ക്ക് നീ മിണ്ടാതിരുന്നോ, ഇല്ലെങ്കിൽ എൻ്റെ കൈ നിന്റെ കരണത്ത് പതിയും. ആഹാ, എന്നെനിക്കതൊന്ന് കാണണം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നയനെ പിടിച്ചൊരു ഒറ്റ തള്ള്. വേദന കൊണ്ട് പുളഞ്ഞ് ആ നയന അവിടെ തെറിച്ചു വീണു. അപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടം വന്നു, വേദനിച്ചിട്ട് ഒരു രക്ഷയില്ല. വയറ്റത്ത് അമ അമർത്തി പിടിച്ച് നമ്മുടെ നയന കരഞ്ഞു. തന്തു ഓടിച്ചെന്ന് നയനയെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അനിക്കാണെങ്കിൽ ദേഷ്യം കയറിയിട്ട് ഒരു രക്ഷയുമില്ല. അപ്പോൾ എല്ലാവരും വായം പൊളിച്ച് നിൽക്കുക, ഈശ്വര അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഈ സമയം അനി, അനാമിക നീ എന്ത് പണിയാ കാണിച്ചത്? കാണിക്കൂടാ, ഞാൻ ഇനിയും കാണിക്കും. എൻ്റെ സമാധാനവും ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ ഇനിയും ഞാൻ ഓരോന്ന് ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം നയനയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നന്ദു ചോദിക്കുക, ചേച്ചി കുഴപ്പമുണ്ടോ? ഇല്ല മോളെ, സാരമില്ല, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് സംസാരിക്കാൻ പോലും പറ്റാതെ നയനയുടെ ശബ്ദമൊന്നിടറി. അത് നന്ദുവിന് സഹിക്കാൻ പറ്റിയില്ല. നന്ദു നയനയെ അവിടെ നിർത്തിയിട്ട് പതുക്കെ അനാമികയെ ഒന്ന് തുറിച്ചു നോക്കി. എന്നിട്ട് അനാമികയുടെ അടുത്തേക്ക് ചെന്നു. അതിനുശേഷം അനാമികയെ നോക്കിക്കൊണ്ടേ നിന്നു. എന്താടി നീ എന്താ എന്നെ നോക്കി പേടിപ്പിക്കുകയാണോ? നിനക്കെന്താ എന്നെ തല്ലണോ? ഇവളെ ഞാൻ ഇനിയും തള്ളിയിടും, എന്നെ തല്ലണമെങ്കിൽ തല്ലടി എന്നും പറഞ്ഞുകൊണ്ട് അനാമിക തൽ തരാനുള്ളത് ഇങ്ങ് തന്നേരെ എന്നും പറഞ്ഞുകൊണ്ട് ചോദിച്ചു മേടിച്ച അവസ്ഥയായി. ഒരൊറ്റ അടി നന്ദു അനാമികയുടെ കരണത്തിട്ട് അടി കൊണ്ടതും കണ്ണിന്ന് പൊന്നീച്ച മറന്നുപോയ പോലെ ആയിപ്പോയി. അനാമികയുടെ ആ അടി കൊണ്ട് നിൽക്കുന്ന ആ സീനും എല്ലാവരും ഞെട്ടലോട് കൂടെ നിൽക്കുന്ന ആ സീനുമായിട്ട് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതെ, വരാൻ പോകുന്നത് കിടുക്കാച്ചി വിശേഷമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനാമികയ്ക്ക് കിട്ടേണ്ടത് കിട്ടി. ഇനിയാണ് യഥാർത്ഥ കളി നന്ദു കളിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.